ലോക ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഇസ്രായേൽ വംശഹത്യക്കാണ് ഗസ ഉൾപ്പെടെ ഫലസ്തീൻ വിധേയമാവുന്നത്. ഇത്രയും ദീർഘമായ അന്ത്യമില്ലാത്ത ഒരു മനുഷ്യവേട്ട യുദ്ധചരിത്രത്തിലും രാഷ്ട്രീയ ചരിത്രത്തിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിരവധി രാജ്യങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തിട്ടുണ്ട്. അധിനിവേശവും കോളനിവൽക്കരണവും നടന്നിട്ടുണ്ട്. ജർമ്മനിയും വിയറ്റ്നാമും സോവിയറ്റ് റഷ്യയും ഇന്ത്യയും പാകിസ്ഥാനും കൊറിയയുമടക്കം നിരവധി രാഷ്ട്രങ്ങൾ വിഭജിക്കപ്പെടുകയും കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എൺപതിലേറെ രാജ്യങ്ങൾ പങ്കാളികളായി ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ യുദ്ധത്തിലും ഒരു നിശ്ചിത കാലയളവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആധുനിക കാലത്തെ അതിക്രമം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കിയോ അന്താരാഷ്ട്ര സമ്മർദ്ദം കൊണ്ടോ അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ നൂറ് വർഷത്തിലേറെയായി തുടരുന്ന ഒരു അതിക്രമമാണ് ഇസ്രായേൽ പാലസ്തീനുമേലിൽ നടത്തുന്നത്. ആ അതിക്രമത്തിന്റെ ഏറ്റവും രൂക്ഷമായ രൂപമാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി ഗസയിലും ഒപ്പം വെസ്റ്റ് ബാങ്കിലും കാണുന്നത്. ഗസയിൽ ഈ ഇരുപത്തൊന്ന് മാസത്തിനുള്ളിൽ കുറഞ്ഞത് അൻപത്തി ഏഴായിരം പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനാലായിരത്തിലേറെ പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ കാണാതെ പോയിട്ടുണ്ട്. നാലര ലക്ഷത്തിലേറെ വീടുകൾ, അതായത് തൊണ്ണൂറ്റിരണ്ട് ശതമാനം പാർപ്പിടങ്ങളും തകർക്കപ്പെട്ടുവെന്നാണ് കണക്ക്. എൺപത് ശതമാനം വാണിജ്യ സ്ഥാപനങ്ങളും തകർത്തു. ആരോഗ്യ കുടിവെള്ള സംവിധാനവും ഇതേ രീതിയിൽ നശിപ്പിച്ചു. എട്ടു ലക്ഷം പാലസ്തീനിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നു. വെസ്റ്റ് ബാങ്കിലും ഇക്കാലയളവിൽ തൊള്ളായിരത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഏഴായിരത്തി മുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. അവിടെയും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വ്യാപകമായി തകർക്കുന്ന പ്രക്രിയയാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത്. ഇസ്രായേൽ അധിനിവേശത്തിൽ കൂട്ടക്കുരുതികൾ തുടരുമ്പോഴും ഇസ്രായേൽ ഇതുവരെ ലക്ഷ്യം നേടിയിട്ടില്ല. ഫലസ്തീൻ കീഴടങ്ങിയിട്ടുമില്ല. പാലസ്തീന്റെ പോരാട്ട ചരിത്രം നൽകുന്ന പാഠം ഇസ്രായേൽ ഈ യുദ്ധത്തിലും വിജയിക്കില്ലെന്നു തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിയഡോർ ഹാർസലാണല്ലോ ജൂതരാഷ്ട്രത്തിന്റെ പദ്ധതി തയ്യാറാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്വിറ്റ്സർലൻഡിലെ ബാൽ നഗരത്തിൽ പ്രഥമ ജൂത കോൺഗ്രസ് ചേർന്നു. മുന്നൂറ് ജൂത പണ്ഡിതരടക്കം പങ്കെടുത്ത ആ യോഗത്തിൽ തയ്യാറാക്കിയ രഹസ്യരേഖയായിരുന്നു സിയോണിസ്റ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. പലസ്തീനിലേക്ക് കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനും എങ്ങനെയാണ് ഫലസ്തീനികളുടെ ഭൂമി തട്ടിയെടുക്കേണ്ടതെന്നും വ്യക്തമാക്കിയുള്ള നിരവധി നടപടിക്രമങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു സിയോണിസ്റ്റ് പ്രോട്ടോകോൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് മാൻഡേറ്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് പാലസ്തീനിലെ ജൂത പാലസ്തീനിലെ ജൂത ജനസംഖ്യ ഏഴ് ശതമാനമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിക്കുന്നതിന് ഒരു വർഷം മുമ്പ് ആ ജനസംഖ്യ മുപ്പത്തിയേഴ് ശതമാനമായി ഉയർന്നു. പാലസ്തീൻ ജനസംഖ്യ അറുപത്തിയേഴ് ശതമാനമായി കുറഞ്ഞു. ആറ് ശതമാനം പാലസ്തീനിലെ ഭൂമിയുണ്ടായിരുന്ന ജൂതന്മാർക്ക് അവരുടെ ഭൂമിയുടെ അളവ് ഇരുപത്തിനാല് ശതമാനമായി മാറി. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പാലസ്തീനിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുപത്തി അയ്യായിരം ജൂതന്മാരായിരുന്നു. ആ ജനസംഖ്യ അടിക്കടി ഉയർന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിക്കുമ്പോൾ ആറ് ലക്ഷത്തി മുപ്പതിനായിരമായി ജൂതന്മാരുടെ ജനസംഖ്യ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ജൂതന്മാർ അവിടെ സായുധ സേന രൂപീകരിച്ചു. തൊള്ളായിരത്തി ഇരുപതിൽ ഹാഗാനയും ഇർഗൂൺ എന്ന പേരിൽ തീവ്രവാദ ഗ്രൂപ്പും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ I D F രൂപീകരിച്ചത് ഈ രണ്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടെയാണ് സിറിയയും ജോർദാൻ, ഇറാഖ്, ലബനാൻ പ്രദേശവും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അധീനതയിലായത്. ആ യുദ്ധത്തിൽ ബ്രിട്ടന്റെ ചതിയും വഞ്ചനയും കുപ്രസിദ്ധമാണ്. അതിന്റെ ഫലം ഇന്നും പാലസ്തീന്റെ അധിനിവേശ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ നാല് വർഷം പൊരുതിനിന്ന തുർക്കിയെ തോൽപ്പിക്കുന്നതിനും യുദ്ധവിജയത്തിനുമായി ബ്രിട്ടൻ സ്വീകരിച്ച അടവുകൾ പലതായിരുന്നു. തുർക്കിയുടെ കീഴിൽ ഹിജാസിന്റെ ഗവർണറായിരുന്ന ഷരീഫ് ഹുസൈന് ബ്രിട്ടൻ ജയിച്ചാൽ പാലസ്തീൻ ഉൾപ്പെടെ മക്കവും മദീനയും അടങ്ങുന്ന പ്രദേശത്തിന്റെ അധികാരം വാഗ്ദാനം ചെയ്താണ് കൂടെ നിർത്തിയത്. അതേസമയം ഇന്നത്തെ സൗദി രാജവംശത്തിന്റെ പിൻഗാമിയായിരുന്ന മുഹമ്മദ് ബിൻ സഊദിന് വിശാലമായ അറബ് രാജ്യവും വാഗ്ദാനം ചെയ്തു. ഇതേ സമയത്താണ് ജൂതന്മാർക്ക് പാലസ്തീനിൽ സ്വതന്ത്ര രാജ്യവും ബ്രിട്ടൻ ഉറപ്പു നൽകിയത്. യുദ്ധം അവസാനിക്കുകയും ബാൽഫർ പ്രഖ്യാപനം പുറത്തു വന്നപ്പോഴാണ് ചതിയും വഞ്ചനയും പലരും മനസ്സിലാക്കിയത്. പല ഘട്ടങ്ങളിലായി ലബനാനും ഇറാഖും സിറിയയും സ്വതന്ത്രമായെങ്കിലും പാലസ്തീൻ മാത്രം സ്വതന്ത്രമായില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ യുദ്ധം ജയിച്ചെങ്കിലും ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ വീതം വെപ്പ് തർക്കം രണ്ടു കൊല്ലം തുടർന്നു. പാലസ്തീനിൽ ബ്രിട്ടന് മാൻഡേറ്റ് ലഭിച്ചതോടെ യഹൂദരെ കുടിയിരുത്തുന്നതിനുള്ള ആസൂത്രിത നീക്കമാണ് നടന്നത്. സിയോണിസ്റ്റ് പ്രോട്ടോകോൾ വ്യക്തമാക്കിയതുപോലെ ഭയപ്പെടുത്തി പാലസ്തീനികളിൽ നിന്ന് ഭൂമി തട്ടി തട്ടിയെടുത്തതോടൊപ്പം മിലിറ്റന്റ് ഗ്രൂപ്പുകൾ എല്ലാത്തരം അക്രമവും നടത്തി പാലസ്തീനികളെ ജന്മനാട്ടിൽ നിന്ന് ഓടിക്കുന്ന സ്ഥിതിയിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഒമ്പത് കാലത്താണ് നക്ബ അഥവാ ദുരന്തമെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്ന സംഭവം അരങ്ങേറിയത്. ഏഴ് ലക്ഷം പാലസ്തീനികൾ കുടിയിറക്കപ്പെട്ടു. പാലസ്തീൻ ഗ്രാമവും പട്ടണവുമടക്കം അഞ്ഞൂറ്റി മുപ്പത് പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു. പതിനയ്യായിരം പാലസ്തീനികളെ അന്ന് പാലസ്തീനികൾ അന്ന് കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. വെസ്റ്റ് ബാങ്കും ഗാസയും ഒഴികെ അവിഭക്ത പാലസ്തീന്റെ എഴുപത്തെട്ട് ശതമാനം ഭൂമിയും ഇസ്രായേൽ കൈവശപ്പെടുത്തി. ഇന്ന് പാലസ്തീൻ സ്വാതന്ത്ര്യം ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ അമ്പത്തിയെട്ട് യു എൻ അഭയാർത്ഥി ക്യാമ്പുകളിലായി പതിനാല് ലക്ഷം അഭയാർത്ഥികൾ താമസിക്കുന്നു.
Palestine, Jordan, Lebanon, Egypt, Syria എന്നിവിടങ്ങളിലാണ് യു എൻ അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ അഭയാർത്ഥികളായി അൻപത് ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അന്ന് അനീതി ലോകം നോക്കി നിന്നു, ഇന്നും നോക്കി നിൽക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പരിണിത ഫലമായി ജർമ്മനി വിഭജിക്കപ്പെട്ടു, കൊറിയ വിഭജിച്ചു, സൈപ്രസ് വിഭജിച്ചു, ഇന്ത്യ വിഭജിച്ചു, പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് രൂപീകരിച്ചു. രണ്ടായിരത്തി എട്ടിൽ സെർബിയ വിഭജിച്ച് കൊസോവ പിറന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സുഡാൻ വിഭജിച്ച് തെക്കൻ സുഡാൻ രൂപം കൊണ്ടു. ഗോർബച്ചോവിന്റെ പരിഷ്കരണത്തിൽ സോവിയറ്റ് റഷ്യയുടെ റിപ്പബ്ലിക്കുകൾ ഒന്നൊന്നായി സ്വതന്ത്രമായി. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാഷ്ട്രങ്ങൾക്ക് അംഗീകാരമുണ്ട്. പാലസ്തീന് മാത്രം ആ പൂർണ്ണ പദവിയില്ല. പാലസ്തീനിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട അഭയാർത്ഥികളെ ജന്മനാട്ടിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യു എൻ പ്രമേയം ഇപ്പോഴും കടലാസിൽ തന്നെയാണ്. ആ അധിനിവേശത്തിന്റെ ചോരപ്പുഴയാണ് ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇപ്പോഴും ഒഴുകുന്നത്. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിന് ഇസ്രായേൽ മന്ത്രിസഭയിലെ പതിനാല് മന്ത്രിമാരാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹുവിന് കത്ത് നൽകി കത്ത് നൽകിയിരിക്കുന്നത്. ഗാസയാണല്ലോ ഇന്നത്തെ ലോകത്തിന്റെ ചർച്ചാ വിഷയം. രണ്ടായിരത്തി ആറ് മുതൽ ഗാസ ഭരിക്കുന്നത് ഹമാസ. രണ്ടായിരത്തി ഏഴ് മുതൽ ഇസ്രായേലിന്റെ കര, കടൽ, വ്യോമ ഉപരോധത്തിലാണ് ഗസ. രണ്ടായിരത്തി എട്ട് മുതൽ ഇസ്രായേൽ പലതവണ ഗസയെ ആക്രമിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഇരുപത്തിമൂന്ന് ദിവസം നടന്ന നീണ്ട ഇരുപത്തിമൂന്ന് ദിവസം നടന്ന യുദ്ധത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അന്ന് നാൽപ്പത്തി ഏഴായിരം വീടുകളാണ് തകർത്തത്. മരിച്ചവരിൽ തൊള്ളായിരത്തി ഇരുപത് പേർ സാധാരണക്കാരായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എട്ട് ദിവസം നീണ്ട അക്രമത്തിൽ നൂറ്റി അറുപത്തിയേഴ് പേരെ കൊന്നു. രണ്ടായിരത്തി പതിനാലിൽ അൻപത് ദിവസം വലിയ യുദ്ധം നടത്തി ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ഗസക്കാർ കൊല്ലപ്പെട്ടു. അഞ്ഞൂറ് കുട്ടികളാണ് ആ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. പതിനോരായിരം പേർക്ക് പരിക്കേറ്റു. ഇരുപതിനായിരം വീടുകൾ തകർത്തു. ലക്ഷങ്ങൾ ഭവനരഹിതരായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് ദിവസം നീണ്ട നാലാമത്തെ യുദ്ധം നടത്തി ഇരുന്നൂറ്റി അറുപത് പേരെ കൊന്നു. അതായത് അടച്ചുപൂട്ടി ഉപരോധത്തിലുള്ള നാട്ടിൽ ബോംബിട്ട് കളിക്കുകയായിരുന്നു ഇസ്രായേൽ. ഇസ്രായേലിന്റെ ലക്ഷ്യം സമ്പൂർണമായ പാലസ്തീന്റെ കീഴടങ്ങലാണ്. അതിന്റെ ഏക ചെറുത്തുനിൽപ്പ് അവസാനിപ്പിക്കണം. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നാക്രമണം നടത്തിയത് കൊണ്ടാണ് യുദ്ധമെന്ന് പറയുന്ന ഇസ്രായേലി ഭക്തരായ ആളുകൾ പറയുന്നതിലെ കാപട്യമറിയാൻ വെസ്റ്റ് ബാങ്കിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഒക്ടോബർ ഏഴിന് മുതൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈനികാക്രമണത്തിൽ തൊള്ളായിരത്തി അഞ്ച് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേറ്റു. കുടിയേറ്റക്കാരും സൈന്യവും ചേർന്ന് നിരന്തരമായി വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളെ കുടിയിറക്കുകയാണ്. ഗസയിൽ ചെറുത്തുനിൽപ്പുണ്ട്, വെസ്റ്റ് ബാങ്കിൽ അതുമില്ല. ഓസ്ലോ കരാറിന്റെ അടിത്തറയിലാണ് വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും കയ്യേറ്റം ഇസ്രായേൽ വ്യാപിപ്പിക്കുന്നത്. ഏത് കരാറും ഉണ്ടാക്കും ഇസ്രായേൽ. തുടർന്ന് കരാറിലെ ഇസ്രായേലിന് അനുകൂലമായ ഭാഗം മാത്രം നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. എ ബി സി എന്ന് തിരിച്ചായിരുന്നല്ലോ ഓസ്ലോ കരാർ. എ പതിനെട്ട് ശതമാനം പ്രദേശത്ത് പാലസ്തീൻ അതോറിറ്റിയുടെ നിയന്ത്രണം, ബി ഇരുപത്തിരണ്ട് ശതമാനം പ്രദേശത്ത് പാലസ്തീൻ അതോറിറ്റിയും ഇസ്രായേലും സംയുക്തമായ നിയന്ത്രണം, അറുപത് ശതമാനം പ്രദേശത്ത് ഇസ്രായേൽ നിയന്ത്രണം, ബാഹ്യ സുരക്ഷ ഇസ്രായേലിനും. ഇതായിരുന്നു ഓസ്ലോ കരാർ. ഈ സി പ്രദേശത്ത് പാലസ്തീനികളെ ഇപ്പോൾ കുടിയേറ്റക്കാരും സൈന്യവും ചേർന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ആയുധ ആയുധധാരികളായ കുടിയേറ്റക്കാർ പാലസ്തീൻ ഗ്രാമങ്ങൾ കൊള്ളയടിക്കുന്നു. ബാങ്കിൽ അധിനിവേശത്തിന് അംഗീകാരമില്ല. അധിനിവേശ ഭൂമിയിൽ അധിനിവേശ ശക്തികൾ അവരുടെ ജനത്തെ കുടിയെ കുടിപ്പാർപ്പിക്കരുതെന്ന് ജനീവ കരാറും അന്താരാഷ്ട്ര നിയമവുമുള്ളതാണ്. അത് ലംഘിച്ചാണ് നൂറ്റി മുപ്പതോളം സെറ്റിൽമെന്റ് കോളനി സ്ഥാപിച്ചിരിക്കുന്നത്. എന്നിട്ടോ എഴുന്നൂറ് കിലോമീറ്റർ കൂറ്റൻ മതിൽ പണിതിരിക്കുന്നു. പുരാതന നഗരമായ ജെറുസലേമിനെ രണ്ടായി വിഭജിച്ചു. ഒരു മഹാനഗരത്തെ രണ്ടായി മുറിച്ച് ജനങ്ങളെ വേർപെടുത്തി. മുട്ടിന് മുട്ടിന് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചു. രാജ്യാതിർത്തി കടക്കുന്നതിനേക്കാൾ രൂക്ഷമായ ചെക്കിംഗ് ആണ് ഇന്ന് വെസ്റ്റ് ബാങ്കിൽ ഉടനീളമുള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത്രമാത്രം അനീതി ലോകത്തൊരു ജനതയ്ക്കും ദീർഘകാലം നേരിടേണ്ടി വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഗസയെയും ഇസ്രായേലിനെയും വേർതിരിച്ച് ഗസയിൽ വൻമതിലുയർന്നു. പാലസ്തീനിൽ ഉടനീളം തുറന്ന ജയിൽ നിർമ്മിക്കുന്നു എന്ന് പറയാം. ഇപ്പോൾ ഇരുപത്തൊന്ന് മാസം പിന്നിട്ട യുദ്ധത്തിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം പാർപ്പിടങ്ങളും തകർത്തു. നാലര ലക്ഷം പാർപ്പിടങ്ങളാണ് തകർത്തത്. ആരോഗ്യ മേഖലയിൽ എല്ലാ ആശുപത്രികളും ബോംബിട്ടു. രോഗികളെയും നഴ്സുമാരെയും ഡോക്ടർമാരെയും കൊന്നു. ഗുരുതരമായി പരിക്കേറ്റ രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ ബോംബും മിസൈലും ഉപയോഗിച്ച് കത്തിച്ച് ചാമ്പലാക്കുന്നു. കുടിവെള്ള സംവിധാനം തകർത്തു. ഇസ്രായേലിന്റെ കൊടും ക്രൂരത ലോകമറിയാതിരിക്കുന്നതിന് മുന്നൂറോളം മാധ്യമ പ്രവർത്തകരെ കൊന്നു. ഐക്യരാഷ്ട്രസഭയുടെ നിരവധി ജീവനക്കാരെയും കൊന്നു. ഭക്ഷണ വിതരണത്തിലുള്ള എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ശേഷം ഭക്ഷ്യവിതരണം അമേരിക്കയും ഇസ്രായേൽ സഹായത്തോടുള്ള കമ്പനി ഏൽപ്പിച്ച് ഇന്ന് പട്ടിണി കിടക്കുന്നവരെ ഭക്ഷണത്തിനായി വിളിച്ചു വരുത്തി വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതിയിലാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഭക്ഷണം തേടിയെത്തിയ എഴുന്നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നു. ഭക്ഷണം തേടിയെത്തുന്നവരെ കൊല്ലുന്നതിന് നൂറുകളിൽ നിന്നും നിർദ്ദേശമുണ്ടായിരുന്നതായി സൈനികരെ ഉദ്ധരിച്ച് ഇസ്രായേലി പത്രമായ ഹാരത്തിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. പ്രത്യക്ഷത്തിൽ ഈ യുദ്ധം നടത്തുന്നത് ഇസ്രായേലാണെങ്കിലും പിന്നിൽ അമേരിക്കയടക്കം വൻ ശക്തികൾ ആയുധവും പണവും കൊടുത്ത് പിന്നിൽ നിൽക്കുന്നു. അമേരിക്കയുടെ എഫ് മുപ്പത്തഞ്ച് യുദ്ധവിമാനം, മിസൈൽ പ്രതിരോധം, England, Canada, Italy, Australia, Germany ഇവിടെ നിന്നെല്ലാം ഇസ്രായേലിന് ആയുധങ്ങൾ എത്തുന്നു. ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുമ്പോൾ പാലസ്തീനെ സഹായിക്കുന്ന ഒരു ഇടപെടലും അനുവദിക്കാതെ ലോക പോലീസായ അമേരിക്ക കാവൽ നിൽക്കുന്നു. ഇസ്രായേലിന് ഹൂത്തികൾ വെല്ലുവിളിച്ചപ്പോൾ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമൻ ആക്രമിച്ചു. ഇറാനിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആക്രമിച്ചു. ലോകത്തെ മികച്ച ആയുധ കമ്പനികൾ ആയുധം നിർമ്മിച്ച് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ടെക്നിക്കൽ സഹായത്തിന് വൻ കോർപ്പറേറ്റ് കമ്പനികൾ ക്യൂ നിൽക്കുന്നു. I B M, Microsoft, Amazon എന്നിങ്ങനെ നാൽപ്പത്തിയെട്ട് കോർപ്പറേറ്റ് കമ്പനികൾ ഇസ്രായേൽ വംശഹത്യയെ സഹായിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതി കണ്ടെത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഏറ്റവും മികച്ച കര, കടൽ, വ്യോമയുദ്ധ സംവിധാനം, സാങ്കേതിക സംവിധാനം, ഇതാണ് ഇസ്രായേൽ സേനയുടെ കരുത്ത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിക്കട്ടെ.
ഇസ്രയേലും പാശ്ചാത്യ ശക്തികളും മാത്രമല്ല, സ്വന്തം മതത്തിൽപ്പെട്ടവരും ചതിച്ചതാണ് പലസ്തീന്റെ ചരിത്രം. പാശ്ചാത്യ ശക്തികളുടെ സഹായത്തോടെ ഇസ്രായേൽ പാലസ്തീൻ കയ്യേറുമ്പോൾ ചുറ്റുവട്ടത്തുള്ള സഹോദരന്മാർ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും ഒക്കെ ഒപ്പം നിന്ന് പാലസ്തീന്റെ അധികാരമുള്ള ഓട്ടോമൻ സാമ്രാജ്യം തകർന്നതിൽ ആഹ്ലാദിക്കുകയായിരുന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധ കാലയളവിലാണ് പാലസ്തീനിൽ പൂർണ്ണമായും ഇസ്രായേൽ അധിനിവേശം നടക്കുന്നത്. ഇക്കാലത്ത് ഇറാഖിലും സിറിയയിലും ജോർദാനിലും ഈജിപ്തിലും പാവ സർക്കാരുകൾ സ്ഥാപിക്കപ്പെട്ട ഘട്ടമാണ്. പാലസ്തീനിൽ മാത്രമാണ് പാവ ഭരണകൂടം സ്ഥാപിക്കാതിരുന്നത്. കാരണം പാലസ്തീൻ ഇസ്രായേലിന് കൈമാറുന്നതിന് നേരത്തെ ഉണ്ടാക്കിയ ഗൂഢപദ്ധതി നടപ്പിലാക്കുകയായിരുന്നു ലക്ഷ്യം. അത്തരം പാവ ഭരണകൂടത്തിന്റെ തന്നെ പുതിയ പതിപ്പാണ് ഇപ്പോൾ ഈജിപ്ത് ഈജിപ്തും ജോർദാനും ഭരിക്കുന്നത്. സൗദി അറേബ്യയും യു എയും ബഹ്റൈനും വിധേയത്വം ഉറപ്പിക്കുന്ന രാജ്യങ്ങളാണ്. ഇറാൻ മാത്രമാണ് പാലസ്തീൻ പക്ഷത്ത് പരസ്യമായി നിൽക്കുന്ന ഏക രാജ്യം. ഇറാനെ പോലെ ശക്തമായ നിലപാട് അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചാൽ അന്ന് പാലസ്തീൻ രാഷ്ട്രം നിലവിൽ വരും.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.